നിരവധി പേരാണ് ഓരോ ദിവസവും പെരുവണ്ണ ഗ്രാമപഞ്ചായത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്താറുള്ളത്. സേവനം ലഭിക്കുന്നതിന് അല്പമൊന്ന് കാലതാമസം വന്നാൽ ആർക്കായാലും ഒന്ന് മുഷിയും. എന്നാൽ ഇനി പെരുവണ്ണ ഗ്രാമപഞ്ചായത്തിൽ സേവനം തേടിയെത്തുന്നവർക്ക് ഒട്ടും മുഷിപ്പ് തോന്നുകയില്ല. പഞ്ചായത്തിന്റെ പടി കടന്ന് ഉള്ളിലേക്ക് കയറിയാൽ ആർക്കും സ്നേഹമധുരം എന്ന പേരിൽ നല്ല മധുരമുള്ള ചായ ലഭിക്കും.
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിൽ വളരെ തിരക്കുള്ള സാധാരണക്കാരായിട്ട് ഒരുപാട് ജനങ്ങൾ ആ, പല കാര്യങ്ങൾക്കും വേണ്ടി കയറി ഇറങ്ങി വരുന്നു. അപ്പോൾ ആ സമയത്ത് അത്തരത്തിലുള്ള ആളുകളെ ഒന്ന് സഹായിക്കുന്നതിനും, കാരണം രാവിലെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ചിലപ്പോൾ ചായ പോലും കുടിക്കാതെ ആയിരിക്കും ചിലപ്പം വരുന്നുണ്ടാവുക. അങ്ങനെ ഒരു ആഗ്രഹം ഭരണസമിതി മെമ്പർമാരിൽ നിന്നും അതിലൊരാശയമാണ് ഇത് ചെയ്താൽ കൊള്ളാമെന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് നടപ്പിലാക്കിയ ഒരു ഒരു പദ്ധതി, വരുന്നവർക്കൊരു ചായയും ലഘു കടിയും ലഘു പലഹാരവും കൊടുക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു ആശയം വന്നത്.
രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടാകും ചായയും അതിനോടൊപ്പം നല്ല മധുരമുള്ള പലഹാരങ്ങളും. ടീ കോഫി വെൻഡിംഗ് മെഷീൻ സ്ഥാപിച്ചാണ് ഗ്രാമപഞ്ചായത്ത് ഇങ്ങനെയൊരു പദ്ധതി ആസൂത്രണം ചെയ്തത്. സ്പോൺസർഷിപ്പ് വഴിയാണ് ഇതിനാവശ്യമായ ഫണ്ട് പഞ്ചായത്ത് കണ്ടെത്തിയിരിക്കുന്നത്. Jaihind news, Kozhikode.